Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ചൂടത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ തണ്ണിമത്തൻ എല്ലാവർക്കും അറിയാൻ പറ്റും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തണ്ണിമത്തൻ എന്നാണ് പറയണത്. അല്ല വേറെ കുറേ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ കൊണ്ട് ഒരു മിൽക്ക് ഷേക്കാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി ഇപ്പോൾ രണ്ടൊരു വലിയ പീസായിട്ടുള്ള തണ്ണിമത്തനാണ് കേട്ടോ എടുത്തേക്കണത്. ഇപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്നൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടാലേ എൻ്റെ വീഡിയോസൊക്കെ എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. So let's move to the video guys. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ബിഗ് പീസ് ഇത് ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണമാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാനിതിൽ നിന്ന് ഇനിയിപ്പോൾ രണ്ട് പീസ് നമുക്ക് രണ്ട് പീസിലൊക്കെ കുരു കളയണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കളയണമെങ്കിൽ കളയാം. ഞാനപ്പോൾ ഒരു പീസിലേ കളയണുള്ളൂ. അതായത് ഒരെണ്ണം നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്യാനും ഒരെണ്ണം നമുക്ക് മിക്സിയിൽ ജ്യൂസ് അടിക്കാനും കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ കുരു എന്തായാലും കളയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുരുവൊക്കെ അല്ലെങ്കിൽ മിക്സിയിൽ നമുക്ക് ജ്യൂസായി അരഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത് കുരുക്കൾ കളയണമെന്ന് ജ്യൂസ് അടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഓൾറെഡി ഇത് ചെറിയ പീസായിട്ട് ഞാൻ ദേ കുനുകുനാ ദേ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ദേ ആ കറുത്ത കുരുക്കളൊക്കെ എല്ലാം ഞാൻ റിമൂവ് ചെയ്ത് കളയാൻ പോവാണ് കേട്ടോ ഗൈസ്. ഗൈസ് പിന്നെ ഞാൻ എടുത്തേക്കണത് ഒരു ഏലക്കയുടെ കുരുവാണ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം മതി കേട്ടോ ആവശ്യത്തിന്. നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആകുമ്പോൾ ഭയങ്കര അമിതമായിട്ട് പോകും കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ദേ അരിഞ്ഞ് വെച്ചേക്കണ വാട്ടർമെലൺ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ ഇത്രയും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. പക്ഷേ എനിക്കതില്ലാഞ്ഞത് കാരണം ഞാൻ അതിട്ടില്ലായിരുന്നു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാണ് കേട്ടോ. ഞാൻ പാലും ആവശ്യത്തിന് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാനൊരു കപ്പ് പാൽ ഞാൻ ഇതിനകത്തേക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷുഗറാണ്. ഷുഗർ ആഡ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വാട്ടർമെലൻ്റെ ഷുഗർ എങ്ങനെയാണെന്ന് നോക്കണം. ചിലപ്പോഴൊക്കെ മധുരം ഉണ്ടാവാറില്ല, ചിലപ്പോൾ നല്ല മധുരമായിരിക്കും, ചിലപ്പോൾ ഒരു മീഡിയം മധുരമായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഷുഗർ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച വാട്ടർമെലനിൽ അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു ചെറിയ ചെറിയ രീതിയിൽ ഷുഗർ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. സോ ഗൈസ്, നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിച്ച് വെക്കാനുള്ള കപ്പൊക്കെ ഞാൻ ദേ അരികിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലോ ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ 2 പീസിൽ ഒരു പീസ് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന്. ആ പീസ് കുനുകുന അരിഞ്ഞത് ഞാൻ ആദ്യം തന്നെ ലോ ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതിന് ശേഷം ഞാൻ ദേ ബാക്കി നമ്മൾ മിക്സിയിലടിച്ച ജ്യൂസ് അതിൻ്റെ പൊക്കത്ത് കൂടെ ഞാൻ ദേ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് ഏതാനും നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീട്ടിലിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നമുക്ക് ചൂടൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കപ്പ് കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു റിലാക്സേഷൻ ആയിക്കോട്ടെ, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ വീട്ടിൽ ട്രൈ ചെയ്യാൻ നോക്കണം കേട്ടോ. വളരെ എളുപ്പമുള്ള ഒരു വീഡിയോ ആണ്, നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റാവുന്ന ഒരു 2-3 മിനിറ്റിനുള്ളിൽ തീരാവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടാലേ എൻ്റെ വീഡിയോസിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. സോ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിട്ടാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇനി എപ്പോഴും വരുള്ളൂ. സോ ഗൈസ്, എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയും കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. Anyway, thank you so much for watching my video. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ലവ് you and by.
You know.
I begin to. I begin to.